അതുകൊണ്ട് തമാശക്ക് നമ്മൾ ജീവിതം കളയരുത്. ഓരോ ടൈമുകളും വിലപ്പെട്ടതാണ്. പഠിക്കേണ്ടത് പഠിക്കേണ്ട പീരീഡിൽ പഠിച്ചോളണം, കൃത്യമായി പഠിച്ചോളണം. ഉസ്താദ് പഠിച്ച മാതിരി ഉസ്താദ് അങ്ങനെ പഠിച്ചത്. ഹുറൂഫിൻ്റെ മബാഹിസ് ഉസ്താദ് ചർച്ച ചെയ്യും. ഒറ്റക്കാവുമ്പോൾ നമ്മളൊക്കെ ചെന്നാലിങ്ങനെ പല ചർച്ചകളും കൊണ്ടുവരും. ആ ചർച്ചയിൽ എന്തെല്ലാം ഇപ്പം ക ഒരു മഫ്തുഹത്തായ ക വന്നാൽ അത് ഹർഫിയായ കാഫുണ്ട്, ഇസ്മിയായ കാഫുണ്ടില്ലേ? കാല്ലേ ഹർഫിയും ഇസ്മിയും ഇല്ലേ? ഇല്ലേ? കറജുലിൻ അത് ഹർഫിയോ ഇസ്മിയോ? ഹർഫിയ്. ഇന്നക്ക അത് ഹർഫിയോ ഇസ്മിയോ? ഇസ്മിയ്. ഇതൊക്കെ വകതിരിച്ച് ഒരു പഠിക്കട മുത്താലിമ് പഠിച്ചു വെച്ചോളണം. ശൈഖുനാൻ്റെ പഠനം അങ്ങനെയായിരുന്നു. അത് നമുക്ക് പരിചയപ്പെടുത്തി തരും. നമ്മൾ ഓളം വെട്ടിയ പോരാ, സമയങ്ങൾ തീർത്താ പോരാ. കൃത്യമായി ഓരോ ടൈമിലും നമ്മൾ ഇടപെടണം. അങ്ങനെ നമ്മൾക്ക് ഭൗതികമായ വിഷയത്തിൽ നിന്ന് ഹൃദയത്തിന് വിരക്തി കിട്ടണം. ആ വിരക്തിയാണ് തസവുഫ്.